ഇനി വരുന്ന ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. വരുന്ന രണ്ടാഴ്ചത്തേക്ക് പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാരിനെതിരെ ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിനെ കുറിച്ചോ അല്ലെങ്കിൽ കടകംപള്ളി അറസ്റ്റ് ചെയ്യാത്തതിനെ കുറിച്ചോ PS പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യാത്തതിനെ കുറിച്ചോ വാസവനെ അറസ്റ്റ് ചെയ്യാത്തതിനെ കുറിച്ചോ ഒന്നും ഇനി TV ചാനലുകൾ ചർച്ച ചെയ്യില്ല. എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിന് പുറമെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതിഭീകരമായ പീഡന കഥകളുടെ വിവരണങ്ങളാണ് ഇവരൊക്കെ പറയുന്നത് കേട്ടോ. ഉളുപ്പില്ലടോ മാപ്രകളെ. ആ പരാതി നിങ്ങൾ വായിച്ചു നോക്ക്. പരാതി വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇത് വലിയ കാര്യമൊന്നുമില്ലാന്ന്. ആദ്യത്തെ രണ്ട് പരാതികളെ പോലെ തന്നെ ഉഭയ സമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധമായിരുന്നു ഇവർ തമ്മിലുണ്ടായിരുന്നത്. അതാണ് ഇതിൽ നിന്ന് തെളിയുന്നത്. കാരണം എന്താണെന്നറിയോ? എന്താണ് പറയാ, ഈ രാഹുൽ മാങ്കൂട്ടം യുവതിയോട് പറയുകയാണ് അത്രേ ഹോട്ടലിൽ മുറി എടുക്കാൻ. ഞാൻ ചോദിക്കട്ടെ, ഈ പരാതിയിൽ പറഞ്ഞതാണ് കേട്ടോ, നമുക്ക് കിട്ടിയ അല്ലെങ്കിൽ യുവതി നൽകിയ പരാതിയിൽ പറഞ്ഞതാണ്. രാഹുൽ മാങ്കൂട്ടം പറയുന്നു, ഇനി രാഹുൽ മാങ്കൂട്ടവുമായി താനാണ് ബന്ധപ്പെട്ടതെന്നും യുവതി പറയുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയ വഴി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയത്തിൽ ഒരു അപ്കമിങ് ആയ ഒരു രാഷ്ട്രീയ താരത്തെ ഈ യുവതിയാണ് വളച്ചെടുക്കുന്നത്. വളച്ചെടുക്കുന്നത് ഞാൻ ഇൻവെർട്ടഡ് കോമയിലാണ് കേട്ടോ, ഞാൻ അതിനെതിരെ എനിക്കെതിരെ കേസുമായിട്ട് വരണ്ട. അതായത് യുവതിയാണ് ബന്ധപ്പെടുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ ഒരു സോഷ്യൽ മീഡിയ ബന്ധം ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടം യുവതിയോട് പറയുകയാണ് അത്രേ ഹോട്ടലിൽ മുറിയെടുക്കാൻ. അങ്ങനെ യുവതി ഹോട്ടലിൽ മുറിയെടുക്കുന്നു. രാഹുൽ മാങ്കൂട്ടം അവിടെ ചെന്നു. ഇവർ തമ്മിൽ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുന്നു. ഇതാണ് ആദ്യത്തെ സംഭവം, സീൻ 1 അതാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ രാഹുൽ മാങ്കൂട്ടം യുവതിയോട് പറയുന്നു പോയി കണ്ട് ഒരു ഹോട്ടലിൽ മുറി എടുക്കുന്നു പറയുമ്പോഴത്തേക്ക് ഈ യുവതി, വിവാഹിതയായ യുവതി ഓടിപ്പോയി ഹോട്ടലിൽ മുറി എടുക്കണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടം മാത്രമാണോ കുറ്റക്കാരൻ? ഞാൻ പറയുന്നത് ഇതിൽ വലിയ കുറ്റമൊന്നുമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെടുന്നു, രണ്ടും 18 വയസ്സ് പൂർത്തിയായ അല്ലെങ്കിൽ പ്രായപൂർത്തിയായ ഒരു സ്ത്രീയും പുരുഷനുമാണ്. ഒരു പുരുഷൻ സ്ത്രീയോട് പറയുന്നു ഹോട്ടലിൽ മുറിയെടുക്കാൻ, ഹോട്ടലിൽ മുറിയെടുക്കാൻ അവിടെ മുറി കിട്ടും. അതിലൊന്നും ഒരു നിയമപരമായ ഒരു തെറ്റുമില്ല. രാഹുൽ മാങ്കൂട്ടം ചെല്ലുന്നു, ഇവർ തമ്മിൽ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുന്ന ഒരു തെറ്റുമില്ല. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞിട്ട് യുവതി പറയാണ് തന്നെ ബലാത്സംഗം ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, ഈ യുവതിയെ ഹോട്ടലിൽ മുറി എടുക്കാനൊക്കെ പറഞ്ഞിട്ട് യുവതി എല്ലാറ്റിനും സമ്മതിച്ചിട്ടാ വരുന്നത്. അല്ല, ഹോട്ടലിൽ മുറി എടുക്കാൻ വേണ്ടി വരുന്നത് ഇതിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിന്നെന്തിനാണ്? അപ്പൊ ഹോട്ടലിൽ മുറി എടുക്കാൻ വേണ്ടി വന്നിട്ട് രാഹുൽ മാങ്കൂട്ടം തന്നെ ആക്രമിച്ചു, തന്നെ എന്താ പറയാ ബലാത്സംഗം. അവിടെയാണ് ബലാത്സംഗം എന്ന് പറയുന്നത്. ഇതൊരിക്കലും ബലാത്സംഗത്തിന് കീഴിൽ നിൽക്കില്ലെന്നേ. അങ്ങനെയാണ് ഒരു യുവതിയോട് പറയാണ്, ഒരു വിവാഹിതയോട് പറയാണ്, നിങ്ങൾ ഹോട്ടലിൽ മുറി എടുക്കണം കേട്ടോ, എന്നിട്ട് ഞാനും അങ്ങോട്ട് വരാം. അവിടെ വന്നിട്ട് ഈ എന്താ പറയാ മഹാഭാരത കഥ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ സാരോപദേശ കഥകൾ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഈ യുവതിയുടെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് വരികയാണോ? ഇത് മനുഷ്യന്മാർക്ക് ഇതെന്തൊക്കെ തോന്നിയാ പറയുന്നത്? എന്നിട്ട് ഹോട്ടലിൽ വിളിച്ചു വരുത്തി തന്നെ ബലാത്സംഗം ചെയ്തു. ശരി, ഇതിനെക്കാട്ടൊക്കെ അങ്ങേപ്പുറം പിന്നീട് ഗർഭിണിയായി എന്നാ പറയുന്നത്. ഈ ഒറ്റത്തവണ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാകുക എന്നുള്ളത് പണ്ടത്തെ സിനിമയിൽ, പണ്ടത്തെ ജയഭാരതി, പ്രേം നസീർ, ഉമ്മറൊക്കെ അഭിനയിച്ച പഴയ സിനിമയിലേക്കാണ് നമ്മൾ കണ്ടത്. ഒരു നായികയെ ഇങ്ങനെ ഒരു ബലാത്സംഗം ചെയ്തു, ബലാത്സംഗം ചെയ്ത് അടുത്ത മാസം യുവതി ഗർഭിണിയാവുന്നു.
ശരി, അവന് അങ്ങനെ ആവാം, അങ്ങനെ ആവാം, അതിലൊന്നും തെറ്റ് പറയുന്നില്ല. ഇനി ഒറ്റ പ്രാവശ്യം ഇവര് ബലാത്സംഗം ചെയ്തിട്ടുള്ളൂ. ബലാത്സംഗം എന്നുള്ളത് ഇൻവെർട്ട് കോമയിലാണ്, ബലാത്സംഗമല്ല, ഉഭയസമ്മത പ്രകാരമുള്ള ശാരീരിക ബന്ധമാണ് നടത്തിയത്. അപ്പം ഏതായാലും യുവതി ഗർഭിണിയാവുന്നു, യുവതി ഗർഭിണിയാവുന്നു. ഇനി ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ 10 പ്രാവശ്യം 25 പ്രാവശ്യം എന്ന് നമുക്കറിയില്ല. എന്തായാലും യുവതി ഗർഭിണിയാവുന്നു. ഗർഭിണിയായി കഴിയുമ്പോൾ രാഹുൽ പറയുകയാണത്രേ, എന്താ പറയാ, ആദ്യം പറഞ്ഞു പ്രസവിപ്പിക്കണം, ആദ്യം പറഞ്ഞു പ്രസവിപ്പിക്കണം എന്ന് പറഞ്ഞു. ഈ വിവാഹിതയായ സ്ത്രീയോടാണ് പറയുന്നത്, നീ പ്രസവിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട്, എന്ന് പറഞ്ഞാൽ കോണ്ടം വേണ്ട അല്ലെങ്കിൽ പിൽസ് വേണ്ട എന്നൊക്കെ രീതിയിലാക്കിയായിരിക്കും സംസാരിച്ചത്. എന്തെങ്കിലും ആവട്ടെ, യുവതി ഗർഭിണിയാവും. ഗർഭിണിയായപ്പം പറഞ്ഞത്ര ഗർഭം അലസിപ്പിക്കണം. പക്ഷേ ഈ മറ്റേ രണ്ട് കേസുകളിൽ പറഞ്ഞ പോലെ ഈ ഗർഭം എന്താ പറയുക, ഗർഭഛിദ്രത്തിന് വേണ്ടിയിട്ട് രാഹുൽ നിർബന്ധിച്ചു, ഭീഷണിപ്പെടുത്തി. ഇവിടെ അതല്ല, ഗർഭം അലസിപ്പോയി. ഇവിടെ ഗർഭം അലസിപ്പോയി. ഈ അലസിപ്പോയ ഗർഭം, ഭ്രൂണം, അലസിപ്പോയ ഭ്രൂണം ഈ സ്ത്രീ ഇത്ര നാളും സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു അത്രേ. ഇതെന്താത്? ഇതെന്താത്? ഇതൊക്കെ നമ്മൾ വിശ്വസിക്കണോ? അതായത് ഇന്ന് 2024-ലാണ്, ഇത് 2026, 2 വർഷം മുമ്പ്, 2 വർഷത്തെ മുമ്പ് സംഭവം പറയുന്നത്. 2 വർഷത്തെ മുമ്പ് ഈ ഗർഭാട്ട് അലസിപ്പോയപ്പം ഈ യുവതി ഈ ഭ്രൂണം എടുത്തിട്ട് സൂക്ഷിച്ചു വെച്ചു. ഇത് എങ്ങനെയാ സൂക്ഷിച്ചു വെച്ച്? ഉണക്കി വെച്ചതാണോ? അതല്ല ഇത് ഫോർമാലിൻ മറ്റേ ജാറിലിട്ട് സൂക്ഷിച്ചതാണോ? അതല്ല ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതാണോ? എനിക്കറിയില്ലപ്പാ. അതുകൊണ്ട് പറയാണ്, ഏതായാലും ഭ്രൂണം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അത്രേ. എന്തിനെന്ന് വെച്ചാൽ ഈ ഭ്രൂണത്തിന്റെ ഉത്തരവാദി എന്റെ ഭർത്താവല്ല, ഇത് രാഹുൽ മാങ്കൂട്ടമാണെന്ന് വരുംകാലത്ത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒക്കെ പിന്നിൽ വളരെ വ്യക്തമായ ഗൂഢാലോചനയുണ്ടെന്നേ. ഇതിന്റെ ഒക്കെ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ഈ പരാതികളിലെല്ലാം എല്ലാം വളരെ കൃത്യമായ ഗൂഢാലോചനകളുണ്ട്. രാഷ്ട്രീയ പ്രേരിതമാണ് എല്ലാം, നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതാണ് ഏറ്റവും ഈ മൂന്നാമത്തെ പരാതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അല്ലാതെ ഒരു സ്ത്രീ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയാണെങ്കിൽ ഓക്കെ, ഇതല്ല, ഇത് ഗർഭം അലസിപ്പോയതാണ്. അലസിപ്പോയപ്പം ഈ യുവതി പറയാണ്, അലസിപ്പോയ ആ ഭ്രൂണം നശിപ്പിക്കരുത് കേട്ടോ, ആ ഭ്രൂണം എനിക്ക് കുപ്പിയിലാക്കി തരണം. എന്നിട്ട് അത് കൊടുത്തു. അതിപ്പോഴും കയ്യിലുണ്ട് അത്രേ. എന്നിട്ട് ഇനി രാഹുലിന്റെ ബ്ലഡ് എടുത്തിട്ട് DNA പരിശോധന എന്ന് പറഞ്ഞാൽ രാഹുലിന്റെ കുട്ടിയെ എന്തായാലും ഭ്രൂണമായി. അത് രാഹുൽ നിർബന്ധിച്ച് ചെയ്തതുമല്ല. ഞാൻ ചോദിക്കട്ടെ, അലസിപ്പോയ ഒരു ഗർഭം, അലസിപ്പോയ ഒരു ഗർഭത്തിന്റെ ഭ്രൂണം പരിശോധിച്ച് രാഹുലിന്റെ ആണ് തന്നെ വെക്കുക, അതിന്റെ പേരിൽ രാഹുലിനെ തൂക്കിക്കൊല്ലാൻ പറ്റുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ ഒരു ഫ്ലാറ്റിൽ താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്, അതായത് ബലാത്സംഗം, അതായത് യുവതിയുടെ പരാതിയിൽ പറയുന്ന പോലെ തന്നെ ബലാത്സംഗം ചെയ്തു, തന്നെ ക്രൂരമായി, അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു, തന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ ഗർഭിണിയാക്കി, അത് കഴിഞ്ഞിട്ട് ഗർഭം അലസിപ്പോയി, ആ അലസിപ്പോയ ഗർഭം ഞാൻ ആരും അറിയാതെ കുപ്പിയിൽ സൂക്ഷിച്ചിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാം, അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് നമുക്ക് ഒരുമിച്ച് താമസിക്കാം എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റൊക്കെ ഏർപ്പാടാക്കാൻ വേണ്ടി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് താൻ സാമ്പത്തികമായി സഹായിച്ചു ചെരുപ്പ് വാങ്ങാൻ, രാഹുലിന് ചെരുപ്പ് വാങ്ങി കൊടുക്കാണ്. എന്തിന്? തന്നെ ബലാത്സംഗം ചെയ്തതിന്. ചേട്ടാ, പറയുന്നതിന് ഒരു ലോജിക്ക് വേണ്ടോ?